അവനവൻ തന്നെ എഴുതുന്നതാണ്. അദ്ദേഹം തന്നെ പറയുന്നത് അങ്ങനെ ആത്മകഥയില്ല. അപ്പം ഇത് പിന്നെ ഇപ്പോഴെ പാലക്കാട് സ്ഥാനാർത്ഥിയുടെ ആ പുസ്തകത്തിൻ്റെ മധ്യഭാഗത്തുണ്ടെന്ന് നിങ്ങളെ കൂടി പറയുന്നത്. അപ്പോൾ വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു പദ്ധതി തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് പാലക്കാടും ചേലക്കരയും ഉൾപ്പെടെ ഇടതുപക്ഷത്തിന് നല്ല വിജയമുണ്ടാകും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പദ്ധതിയായിട്ട് തന്നെ കണ്ടാൽ മതി. കാരണം അത് സംബന്ധിച്ചിപ്പോൾ പല വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ ഗൂഢാലോചന ആരൊക്കെയുണ്ട് എന്നുള്ളത് പിന്നീട് അറിയാൻ കഴിയുള്ളൂ. എഴുതിയ ആൾ തന്നെ പറയുന്നു എൻ്റെ ഒരു ആത്മകഥ അങ്ങനെയില്ല. അപ്പോൾ അതാണ് ഈ ഘട്ടത്തിലെല്ലാം പരിഗണിക്കേണ്ട വിഷയം.
DC ഒരു വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു പ്രസാധകരല്ലേ? അപ്പൊ അവർ ഔദ്യോഗികമായി അത് പറയുമ്പോൾ അതങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ.
അല്ല, നിങ്ങൾ പലരും എത്ര കാലത്തെ ചരിത്രമുള്ള ആളുകളാണ്, നിങ്ങൾ വിട്ട എത്ര വാർത്തകൾ സത്യമായിരുന്നു. അപ്പം അതെല്ലാം വരട്ടെ എങ്ങനെയാണെന്നുള്ളത്. ഇന്നത്തെ ദിവസം വരുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയില്ല ഇതിൻ്റെ പുറകിലെ ലക്ഷ്യം എന്താണെന്നുള്ളത്.
അത്തരമൊരു കരാർ പ്രസാധകരുമായിട്ടൊന്നും
അതൊക്കെ അദ്ദേഹം തന്നെ വ്യക്തമാക്കിയല്ലോ. എന്നുവെച്ചാൽ ഈ ദിവസം വോട്ടിങ്ങിന് പോണ ദിവസം ഒരു കഥയുമായിട്ട് എല്ലാവരും കൂടി ഇറങ്ങിയിരിക്കുകയല്ലേ. അതിൽ തന്നെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഉൾപ്പെടെ പുസ്തകത്തിൻ്റെ മധ്യഭാഗത്തുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഒരു വളരെ ആസൂത്രിതമായ ഒരു ഗൂഢാലോചനയായിട്ട് തന്നെ കാണണം. ബാക്കി കാര്യങ്ങളെല്ലാം അദ്ദേഹം തന്നെ അത് വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മളതാണ് ഇപ്പോൾ പരിഗണിക്കേണ്ട ഭാഗം.
ആ വിധത്തിൽ എന്തെങ്കിലും പരിശോധനയ്ക്ക് ഒരുങ്ങുന്നുണ്ടോ? അത് അങ്ങനെ ഒരു സംശയം അത്തരമൊരു സാധ്യത
അല്ല, ആത്മകഥ എഴുതിയ ആൾ തന്നെ ഞാൻ അങ്ങനെ ഒന്ന് നിങ്ങൾ പറയുന്ന ആൾ തന്നെ അങ്ങനെ കഥ ഞാൻ എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ ആത്മകഥ നോക്കാന്നല്ലാതെ വേറെ എന്താ നോക്കാനുള്ളൂ ഇപ്പോൾ?
തെരഞ്ഞെടുപ്പ് ദിവസം അങ്ങനെ ഒരു ഗൂഢാലോചന വരുമ്പോൾ അത് പരിശോധിക്കാൻ അത് അതിന്റെ ഭാഗത്ത് നിന്നുണ്ടോ?
അല്ല, അതിപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഉണ്ടാക്കുന്നതല്ലേ, നിങ്ങൾ കൂടി എല്ലാവരും പങ്കാളികളായി വരുന്ന കാര്യങ്ങളല്ലേ ഇതെല്ലാം.
മിനിസ്റ്റർ, ഈ ചേലക്കരയിൽ PV Anwar MLA നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സഹായി ഇത്തരത്തിൽ റിയാസിന്റെ പൈസ എന്നാക്കി മാറ്റണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അത്
അല്ല, അദ്ദേഹം ഇപ്പം എന്തിനു വേണ്ടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ബോധപൂർവ്വം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും ശ്രമിക്കുന്നത് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കുറേയേറെ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ പുറത്തു വന്നില്ല. എന്നാൽ ഒരു കാര്യം, കോൺഗ്രസിൽ നിന്നും BJPയിൽ നിന്നും വസ്തുതകൾ മനസ്സിലാക്കുന്ന ആളുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ BJPയിൽ നിന്ന് വരുന്നു, കോൺഗ്രസിൽ നിന്ന് വരുന്നു, നിഷ്പക്ഷരായി നിൽക്കുന്ന ആളുകളെല്ലാം ഇടതുപക്ഷത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഞാനതിനെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല.